സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. R L V Ramakrishnan എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. കലാഭവൻ മണിയുടെ സഹോദരനാണ്. അത് മാത്രവുമല്ല, കുറച്ച് നാളു മുമ്പേ ഒരു ടീച്ചറുമായിട്ട്, കലാമണ്ഡലത്തിലുള്ള ഒരു ടീച്ചറുമായിട്ട് കുറച്ച് പറ്റിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇയാളുടെ കറുപ്പിനെ, അതായത് ഇയാളുടെ നിറത്തെ പറ്റിയിട്ട് ആ ടീച്ചർ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിരവധി ആൾക്കാർ അതിന് സപ്പോർട്ടുമായിട്ട് വന്നിരുന്നു. എന്തിനധികം പറഞ്ഞാൽ നമ്മളെ സുരേഷ് ഗോപി സാറ് വരെ അതിന് സപ്പോർട്ടുമായിട്ട് ഞാൻ വേദി ഓഫർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു. അതായത് തീർത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രാമകൃഷ്ണന്റെ കൂടെ തന്നെയാണ് നിന്നത്, അതിലൊന്നും ഒരു ഇതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കാണുകയാണ്. അതായത് രാമകൃഷ്ണൻ എന്താ അഹങ്കാരിയോ എന്നുള്ള തരത്തില് സേതാലിസം എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു മേഡത്തിന്റെ വീഡിയോ. ഞാൻ ആ മേഡത്തിന്റെ വീഡിയോ എപ്പോഴും കാണുന്നതാണ്. ഏതായാലും ആ വീഡിയോന്റെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് രാമകൃഷ്ണൻ ഇത്ര അഹങ്കാരിയോ എന്നുള്ളതാണ്. അപ്പൊ എനിക്കൊരു സംശയമായി, രാമകൃഷ്ണൻ എന്താണ് അഹങ്കാരം കളിക്കാൻ? കാരണം എന്താ വെച്ചാൽ രാമകൃഷ്ണൻ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അയാൾക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതുമായ കമന്റുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒന്ന് കയറി നോക്കണമല്ലോ. അങ്ങനെ ഏതായാലും ആ മേഡത്തിന്റെ വീഡിയോ ഞാൻ കണ്ടു. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇതാരും സ്കിപ്പ് ചെയ്ത് കാണരുത് കാണരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് രാമകൃഷ്ണൻ അഹങ്കാരിയാണെങ്കിൽ അത് നമുക്കിവിടെ തെളിയിക്കണം.
അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തു, മോഹിനിയാട്ടം കളിക്കുന്നതിന്റെ ഒരു ചിത്രമാണ്. അപ്പൊ അതിന് താഴെ ഒരുപാട് കമന്റ്സ് വരുമല്ലോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോ ഒരാൾ കമന്റ് ഇട്ടത്, this is Kerala Natanam attire not Mohini costume. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് മോഹിനിയുടെ കോസ്റ്റ്യൂം, മോഹിനിയാട്ടത്തിന്റെ കോസ്റ്റ്യൂം അല്ല, ഇതൊരു കേരള നടനത്തിന്റെ ഒരു അറ്റയർ ആണ് എന്നത് മാത്രമാണ് അയാൾ ചെയ്ത കമന്റ്. വളരെ മാന്യമായിട്ടൊരു കമന്റ് ചെയ്തു. അപ്പൊ ഈ R L V Ramakrishnan അതിന് കൊടുത്ത മറുപടി, ആദ്യം കേരള നടനം പോയി കണ്ടു പഠിക്ക്, ഒന്ന് പോയേടാ. അതാണ് അദ്ദേഹം കൊടുത്ത കമന്റ്. അതിനുശേഷം വീണ്ടും നേരത്തെ കമന്റ് ഇട്ടയാൾ കമന്റ് കൊടുത്തു, no grace not like Mohini. അതും അതിലും അശ്ലീലമൊന്നുമില്ല, തെറിയോ ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് ഈ R L V Ramakrishnan കൊടുത്ത മറുപടി, നിന്നെ മോഹിപ്പിക്കലല്ല എന്റെ പണി, അതിന് താൻ വേറെ ആളെ നോക്ക്, പിന്നെ സോഷ്യൽ മീഡിയ ആണെന്ന് കരുതി എന്തും തോന്നിയ മാതിരി പറയാം എന്ന് കരുതിയെങ്കിൽ തെറ്റ്, നിനക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചാൽ പിന്നെ നീ അതിന്റെ പുറകെ നടക്കേണ്ടി വരും, അതുകൊണ്ട് ഉണ്ണി ഉണ്ണിയുടെ തരക്കാരോട് പോയി മുട്ട്, അതല്ല നിനക്ക് കളിയാക്കലുകൾക്കാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് നിയമപരമായി നേരിടാം, നിന്റെ അഡ്രസ്സ് കിട്ടാൻ വലിയ പ്രയാസമില്ല മോനെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇത് കേട്ടപ്പോൾ? ഈ ആദ്യം കമന്റ്
ശരിയാണ്, എനിക്ക് തോന്നിയത് രാമകൃഷ്ണൻ എന്തിനാണ് ഇതിനിങ്ങനെയുള്ളൊരു മറുപടി കൊടുത്തത് എന്ന് തന്നെയാണ്. അതായത് രാമകൃഷ്ണൻ ഇങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. കാരണം അയാളൊരു ചോദ്യം ചോദിച്ചു, അതിലെ അശ്ലീലങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി രാമകൃഷ്ണൻ ഇനി പിന്നെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. രാമകൃഷ്ണൻ അങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നിന്റെ പിന്നെ തരക്കാരോട് പോയിട്ട് കളിക്കുക എന്നൊന്നും പറയാൻ പാടില്ലായിരുന്നു. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അഭിപ്രായം പറയുന്നവരാണ്. ചില ആൾക്കാർക്ക് പാട്ടിനെ പറ്റിയിട്ട് ഒരുപാട് ധാരണകളുണ്ടാകും, ചില ആൾക്കാർക്ക് ഇതുപോലെയുള്ള കലാരൂപങ്ങളെ പറ്റിയ ധാരണ ഉണ്ടാകും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കലോട് കൂടിയിട്ട് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ടാകും, അല്ലാതെയുള്ള ആൾക്കാരും ഉണ്ടാകും. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് അങ്ങനെയുള്ള ഒരു മറുപടി കൊടുത്തത് രാമകൃഷ്ണന്റെ ഒരു പിഴ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തുന്ന കമന്റുകൾ കണ്ടപ്പോഴേ രാമകൃഷ്ണന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ഇതായിട്ടുണ്ടാകും. അയാൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലർക്കും ഇതുപോലെയുള്ള കമന്റ് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അയാളെ പിന്നെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് അയാൾ ഇതുപോലെയുള്ള കമന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാമകൃഷ്ണന്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് നോക്കി അതിൻ്റെ അകത്ത് ഇതുപോലെയുള്ള കമന്റ് വരുന്നുണ്ടോ എന്ന് നോക്കിയപ്പോഴേ വിധുബാല മേഡവുമായിട്ടുള്ള ഒരു ഫോട്ടോസ് ഉണ്ട്. ആ ഫോട്ടോയുടെ അടിയിൽ വന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: ഒരു പെണ്ണെന്തിനാണ് സാരി ചുറ്റിയത് എന്നാണ് ഒരുത്തൻ ചോദിച്ചിരിക്കുന്നത്. അവന്റെ ചൊറിച്ചിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അതിന് രാമകൃഷ്ണൻ കൊടുത്ത ഒരു കമന്റ് ഇതാണ്: ഇനി എഫ് ബിയിൽ വന്ന് അനാവശ്യമായി പറഞ്ഞാൽ നിയമപരമായി നേരിടും എന്നറിയിക്കട്ടെ. ഒരു കേസ് കൊടുത്താൽ പിന്നെ നീ കോടതി കയറി ഇറങ്ങേണ്ടി വരും. ഒരു വക്കീൽ നോട്ടീസ് മതി അതിന്. നീ നിന്റെ തരക്കാരോട് പോയിട്ട് കളിക്ക്, ഇങ്ങോട്ട് അധികം വരണ്ട. ഇനി അധികം ഉണ്ടാക്കിയാൽ നമുക്ക് കാണേണ്ട സ്ഥലത്ത് കാണാം എന്നുള്ള രീതിയിലാണ് രാമകൃഷ്ണൻ കമന്റ് കൊടുത്തിരിക്കുന്നത്, മറുപടി കൊടുത്തത്. അത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അറിയാം വിധുബാലയാണത്. ഒന്നെന്ന് പറഞ്ഞാൽ രാമകൃഷ്ണനാണ്. രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂമിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ വിധുബാലയുമായിട്ട് വിധുബാല മേഡവുമായിട്ടുള്ള ഒരു ഫോട്ടോയാണ് അയാൾ എടുത്തിരിക്കുന്നതെന്ന് നമുക്കറിയാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ചൊറിയന്മാർ എന്ന് പറഞ്ഞാൽ പലതരത്തിലുമുണ്ട്. ചില ചൊറിയന്മാർ ഇതുപോലെ തന്നെയാണ്, കാരണം ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ രാമകൃഷ്ണൻ ആദ്യം കൊടുത്ത മറുപടി, അതായത് ആദ്യം ഈ ശ്വേതാലിസം എന്ന് പറയുന്ന മേഡത്തിന്റെ മേഡം പറഞ്ഞ ഒരു കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഒരാൾ നല്ല രീതിയിൽ ചോദിച്ചപ്പോഴും രാമകൃഷ്ണൻ ഈ മറുപടി തന്നെയാണ് കൊടുത്തത്. ഇപ്പോഴെന്ന് പറഞ്ഞ ഒരാൾ ഇതുപോലെ മോശമായിട്ട് പറഞ്ഞപ്പോഴും രാമകൃഷ്ണൻ ഈ മറുപടി തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് രാമകൃഷ്ണനോട് പറയാനുള്ളത്, രാമകൃഷ്ണൻ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജനത മുഴുവൻ രാമകൃഷ്ണന്റെ കൂടെ നിന്നെയാണ്, അത് മറക്കരുത്. അതായത് നമ്മുടെ നാട്ടിൽ ഇതുപോലെ ജാതിയും മതവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവും ഇതെല്ലാം മറന്ന് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ അനുജൻ എന്നതിലുപരി രാമകൃഷ്ണനെ, ആർ എൽ വി എന്ന് പറയുന്ന രാമകൃഷ്ണൻ തന്നെ രാമകൃഷ്ണൻ ഒരു പദവി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പ്രശ്നത്തിൽ, എല്ലാ പ്രശ്നത്തിലും രാമകൃഷ്ണന്റെ കൂടെ നിന്നവരാണ്. അപ്പോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴേ ഒരാൾ ഒന്നും പറയാതെ ചില സംശയങ്ങൾ ചോദിച്ചപ്പോഴേ ഇതുപോലെ കമന്റ് ഇട്ടത് വളരെയധികം തെറ്റാണ്. എന്നാൽ രണ്ടാമത്തെ കമന്റ് വിധുബാല മേഡത്തിന്റെ കൂടെയുള്ളപ്പോഴേ ഒരുത്തൻ ഇങ്ങനെ കമന്റ് ഇട്ടതിൽ നിങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്, അത് നല്ല കാര്യവുമാണ്. പക്ഷെ എല്ലാവരോടും ഇതുപോലെയുള്ള മറുപടി പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മേഡം കണ്ടത്, അതായത് ശ്വേത മേഡം കണ്ടത് ആ ഒരൊറ്റ കമന്റ് മാത്രമായിരിക്കാം. വേറെയും കമന്റുകളുണ്ട്. അത് മാത്രവുമല്ല, ഞാൻ നോക്കിയപ്പോഴേ വളരെ മോശമായിട്ടുള്ള കമന്റുകൾ അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അത് വലിയ പ്രശ്നം തന്നെയായിരിക്കാം. പക്ഷേ ഞാൻ രാമകൃഷ്ണനോട് പറയുകയാണ്, സോഷ്യൽ മീഡിയയിലെ രാമകൃഷ്ണ ഒന്ന് കണ്ണടച്ചേക്ക്. നമുക്ക് അല്ലെ നമുക്കെന്ത് എന്ത് പ്രശ്നമാണ് നമുക്ക്? അതായത് കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫേക്ക് I ഡിയിൽ വന്നിട്ടുള്ള ഒരുപാട് കമന്റുകൾ ഉണ്ടാകും. ഇനി ഇതിൻ്റെയൊക്കെ പുറകെ പോയി ഇവരൊക്കെ മറുപടി കൊടുക്കാൻ തുടങ്ങി ഇതേ പറ്റുള്ളൂ. മനസ്സിലായ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കമന്റുകളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോണ്ട. കാരണം ഇവന്മാരൊക്കെ കുറെ കഴിയുമ്പോഴങ്ങ് പൊക്കോളും. പിന്നെ നല്ലത് പറയുന്ന ആൾക്ക് നമ്മൾ നല്ല രീതിയിൽ മറുപടി കൊടുക്കുക, അത്രയേ ഉള്ളൂ. നല്ലത് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, രാമകൃഷ്ണന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരിക്കലും രാമകൃഷ്ണന്റെ അഹങ്കാരിയായിട്ടോ അല്ലെങ്കിൽ വേറെ തരത്തിലോ വേറെ മാറ്റി നിർത്തലുകളോ ഒന്നുമില്ല. എല്ലാവരും രാമകൃഷ്ണനെ ചേർത്ത് നിർത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കമന്റ് ഇടുമ്പോഴേ മറുപടി കൊടുക്കുമ്പോഴേ ചില സംശയങ്ങൾക്കുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ നടനത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അത് ചിലപ്പോഴും ചില ആൾക്കാർ നല്ലതാണെന്ന് പറയും, ചില ആൾക്കാർ കൊള്ളത്തില്ല എന്ന് പറയും. അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരുണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട്, മതപരമായിട്ട്, ജാതിപരമായിട്ട് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു എന്ന് വരാം. അങ്ങനെയുള്ള ടീമിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നതിൽ നല്ലത്. അസഹ്യമായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അസഹ്യമായി കഴിഞ്ഞാൽ താങ്കൾ ഇതുപോലെ തന്നെ ചെയ്യണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും രാമകൃഷ്ണൻ അഹങ്കാരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് രാമകൃഷ്ണൻ അഹങ്കാരിയല്ല, രാമകൃഷ്ണൻ ഗതികേട് കൊണ്ട് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഗതികെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യുന്നില്ലേ, അതേപോലെ നിരന്തരമായിട്ടൊരു മനുഷ്യനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുക. അയാളുടെ പ്രൊഫഷൻ, അയാൾ പഠിച്ചു വന്ന രീതികൾ, അയാൾ എന്താ പറയുക, നമുക്ക് നമുക്കാർക്കെങ്കിലും പോയിട്ട് ഇങ്ങനെ കളിക്കാൻ പറ്റുമോ? അതാണ് ഈ കമന്റ് ഇടുന്നവനോട് അവന് ചെയ്യാൻ പറ്റുമോ ഇത്? ഒരിക്കലും അവന് ചെയ്യാൻ പറ്റൂല. ഈ കമന്റ് ഇടുന്നവനോട് പറയുന്നത് നിങ്ങൾ പോയിട്ട് ഒന്ന് ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, രാമകൃഷ്ണ കുറെയെല്ലാം അങ്ങ് വിട്ടുകളായിരുന്നു, അത്രയേ ഉള്ളൂ. രാമകൃഷ്ണൻ രാമകൃഷ്ണന്റെ ഇതുമായിട്ട് പോകുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.